ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും roy3rvideosലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. അതായത് നമ്മൾ പാതിരാമണലിലോട്ട് എത്തുന്ന വീഡിയോ ആണ്. സീ കുട്ടനാടെന്ന ബോട്ടിൽ യാത്ര ചെയ്യുകയാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ആ കാണുന്ന സ്ഥലമാണ് പാതിരാമണൽ. അവിടേക്കാണ് അടുത്ത നമ്മുടെ യാത്ര. യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് ഒന്ന് കണ്ടോളൂ.
ഔഷധ സസ്യങ്ങളുടെയും കൂടാതെ തന്നെ വിവിധയിനം സത്തപങ്ങളുടെയും ഒരു കലവറ. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 14ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നത്. ഈ സ്ഥലത്തിന്റെ പാരിസ്ഥിതിക മൂല്യം കണക്കിലെടുത്ത് സർക്കാർ ഇത് പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് ഈ ഇവിടെ താമസിച്ചിരുന്ന ദ്വീപ് നിവാസികളെയൊക്കെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ഈ ദ്വീപ്.
ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെട്ടതാണ് ഈ പാതിരാമണൽ. വേമ്പനാട്ട് കായലിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുമരകം മുഹമ്മ ജലപാതയിലോട് അടുത്താണ് ഈ പാതിരാമണൽ ഉള്ളത്. നമ്മൾ പാതിരാമണലിലെത്തി ബോട്ട് അടുപ്പിച്ചു എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുന്നിൽ ഇറങ്ങിയിട്ടിവിടെ കാത്തിരിക്കുക കേട്ടോ. ഇവിടേക്ക് നമുക്കല്ലാതെയും ബോട്ട് സർവീസ് ഒരുപാടുണ്ട്. സർക്കാരിൻ്റെ ബോട്ടുണ്ട്, പ്രൈവറ്റ് ബോട്ടും ഇങ്ങോട്ട് സർവീസ് ഉണ്ട്. കുറച്ച് പിള്ളേർ റീൽസ് എടുക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ബോട്ട്. 20 രൂപ ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ ഇതിനുള്ളിലേക്ക് കടക്കാൻ. ഒരാൾക്ക് 20 രൂപ. നമ്മളപ്പം പാതിരാമണലിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. വേമ്പനാട്ട് കായലിൻ്റെ സ്ഥലത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് പാതിരാമണൽ. ഇവിടെ നമുക്ക് അരമണിക്കൂർ സമയമാണ് ബോട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഇതിലൊന്ന് കറങ്ങി വരാം, ഇവിടുത്തെ കാഴ്ചകളും കാണാം. പാതിരാമണൽ.
ഓലെ രക്ഷിച്ചതല്ല, ബലം സംരക്ഷിച്ചത്.
പാതിരാമണൽ
നല്ല പറ്റാ
ഒരുപാട് ജീവികളൊക്കെ ഉള്ള, അത് പക്ഷികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ പാതിരാമണൽ. ദേശാടന പക്ഷികളും ഒരുപാട് ഇഴജന്തുക്കളും അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല തണുപ്പാണ്. ഇതിൽ കൂടെ നടക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. തണലടി,
നാണല്ലേ കള്ളൻ.
പൈസ പോകുമ്പോൾ വാങ്ങാൻ ഓർക്കണേ. സീ കുട്ടനാട് ബോട്ടിൽ വരികയാണെങ്കിൽ, ബോട്ടെടുത്ത് നമുക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു സൗകര്യമുണ്ട്. പാതിരാമണലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ നമ്മൾ ഹൗസ് ബോട്ടോ കാര്യങ്ങളോ എടുക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുമരകത്തുനിന്ന് വേറെ പ്രൈവറ്റായിട്ട് ബോട്ടിലോ അല്ലെങ്കിൽ വേറെ സർക്കാരിൻ്റെ ബോട്ടിലോ വേറെ പൈസ കൊടുത്ത് കയറി ഇവിടെ വന്ന് കാണേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ സീ കുട്ടനാട് എന്ന ബോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം.
എവിടെയാ പോണത്?
നമുക്ക് നടക്കാനായിട്ട് ഇങ്ങനെ ഒരു നടപ്പാതയുണ്ട്. രണ്ട് വശവും കാടുകളാണ്. ശ്രദ്ധിച്ച് മിണ്ടാതെ നടക്കണം. പക്ഷികളുടെ കരച്ചിലൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും.
എവിടെ ചൂടെടുക്കുന്നു?
പൊള്ളു.
നമ്മൾ മാത്രം കൊണ്ട് വന്നുള്ളൂ.
അതാ മുന്നിൽ കണ്ടോ.
അത് നമ്മുടെ കൂട്ടത്തിലുള്ളവരാ.
ഇവിടെ കേറി.
ആ, ഇതിൽ നമ്മൾ മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുത്. അങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ 5000 രൂപ പിഴ കൊടുക്കേണ്ടി വരും. അതിലവിടെ അത് വേസ്റ്റ് ഇടാനായിട്ടുള്ള സ്ഥലമല്ല അത്. ഇങ്ങനത്തെ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ നാശമായി പോയിട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
വലിയ മരങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. പക്ഷേ നമുക്കൊന്നിനെ നടക്കുമ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആൾതാമസം ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതിനുശേഷം ഇവിടെ താമസിച്ചവരെയൊക്കെ മുഹമ്മ പഞ്ചായത്തിലോട്ട് മാറ്റുകയും മുഹമ്മ എന്ന സ്ഥലത്തോട്ട് മാറ്റുകയും ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആലപ്പുഴയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ പാതിരാമണൽ. പക്ഷി നിരീക്ഷകരുടെയൊക്കെ പറുദീസയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ കുപ്പികളൊക്കെ ഇടാനുള്ള സ്ഥലം ഇട്ടതാ. കുപ്പികളൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇടണം. ഇതാണ് പാതിരാമണൽ. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഊഞ്ഞാലാടാനുള്ള സ്ഥലമുണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. മുകളിൽ കയറാൻ പറ്റുന്നു.
ഞാൻ തന്നെ ആടിക്കോളാം. ആട്ടണ്ട അമ്മ, ആട്ടണ്ട. ഈ അമ്മ ശരിയല്ല.
ആ ചുറ്റും വെള്ള മതി മതി, അധികം വേണ്ട വേണ്ട വേണ്ട. ആ ഇനി ആ കൊഞ്ഞു കൊടുക്ക്.
ഇവിടെ കരിക്കും വെള്ളമൊക്കെ ഉണ്ട്. അപ്പം വൈഫും മോളൊക്കെ കരിക്ക് കടിക്കുകയാണ്. ഇവിടുത്തെ തന്നെ നല്ല ദാഹമായിപ്പോയി എല്ലാവർക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മരം കണ്ടത്. പെണ്ണ് അതിലൊന്ന് പെടഞ്ഞ് കയറാൻ നോക്കി. ഒന്ന് കുറച്ച് കയറിയിട്ട് അവൾ ഇറങ്ങിട്ടോ.
കയറിക്കോ, കയറടി.
പപ്പ പുളിയുറുമ്പ കൊല്ലു.
അടി അവിടേക്കൊരു ഫോട്ടോ എടുക്കാം, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
ശരിയാവൂല.
ആടിക്കോ ആടിക്കോ.
ഒരു 50 തിരിച്ചു പോയ പോലെ. 50.
ഈ ദ്വീപിൽ കാര്യമായിട്ടൊന്നും അങ്ങനെ കാണാനില്ല. നമുക്ക് നടക്കാം, നല്ല തണുപ്പുണ്ട്. പിന്നെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. പക്ഷെ പക്ഷികൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആൾക്കാരെ ശബ്ദമൊക്കെ അതിന് ഉള്ളിലോട്ട് കയറിയിട്ട് പോകണോ എന്നൊന്നും അറിയില്ല. പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങളതിനൊന്നും കണ്ടില്ല. വെറുതെ ഒരു 10 മിനിറ്റ് അങ്ങോട്ട് നടന്നു, 10 മിനിറ്റ് ഇങ്ങോട്ട് നടന്നു. കുറച്ച് എന്താ പറയുക, പ്രകൃതി ഭംഗി ആസ്വദിച്ചു. അതാണ് പാതിരാമണൽ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത കാഴ്ചകളിലോട്ട് പോവാം. അരമണിക്കൂറാണ് നമുക്ക് ബോട്ടുകാരിവിടെ ചിലവഴിക്കാൻ തന്നിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂർ ആവാനായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഈ പാതിരാമണലിൽ ഒരു ഏറുമാടം കൂടിയുണ്ട് കേട്ടോ. മോളപ്പം കണ്ടപ്പോൾ തന്നെ പാഞ്ഞ് കയറുന്നുണ്ട്. ഇനി കയറിയിട്ട് എന്താവുമെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം.
പിടിച്ചു കയറണേ,
ഞാൻ ഇവിടെ വരെ നിൽക്കുന്നുള്ളൂ.
അവിടുന്ന് മുകളിലോട്ട് കയറണേ.
നല്ല സുഖമില്ല അവിടുന്ന് കയറാന്.
മോളിറങ്ങി വൈഫ് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഏറുമാടത്തിൻ്റെ. അങ്ങനെ എല്ലാവരും തിരിച്ച് ബോട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര തുടങ്ങാൻ പോവാണ് വീണ്ടും.
എത്ര അടി ഇതിന്? അപ്പോൾ പൈസ ഉണ്ട് നീ എത്ര വാങ്ങി? ഇറങ്ങാൻ ബുദ്ധിമുട്ട്.
ഇറങ്ങാൻ അവിടുന്ന് ഇങ്ങോട്ട് ബുദ്ധിമുട്ട്.
സമയം 1 മണിയോ 2 മണിയോ? 2 മണി.
സീ കുട്ടനാട് ബോട്ട് ബുക്ക് ചെയ്യേണ്ടവർക്ക് ഇതിൽ നമ്പറുണ്ട്, നോക്കി ചെയ്തോളൂ കേട്ടോ. ഇതിൽ വിളിച്ച് ബുക്ക് ചെയ്യാം.
പാതിരാമണലിലെ കാഴ്ച കഴിഞ്ഞ് നമ്മൾ പുതിയ തീരങ്ങൾ തേടി യാത്രയാണ്. നമ്മുടെ സീ കുട്ടനാട് ബോട്ടിൽ അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ.
കുട്ടനാട്ടിൽ വരുന്ന എല്ലാ യാത്രികരും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം കൂടിയുള്ളത്. ആ പാലത്തിന്റെ പേരാണ് പ്രസിദ്ധമായ തണ്ണീർമുക്കം ബണ്ടെന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ അതുപോലെ തന്നെ പത്രത്തിലൊക്കെ വായിച്ച ഒട്ടേറെ വാർത്താ പ്രാധാന്യങ്ങൾ കാണാം. നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ആലപ്പുഴയിലും കുട്ടനാട്ടിലൊക്കെ അടിക്കടി ഉണ്ടാകുന്ന പ്രളയങ്ങളല്ലേ, നമ്മൾ പത്രത്തിലും ഒക്കെ വായിച്ചിട്ടുണ്ട്.
ആ കാണുന്നു.
തിളങ്ങും മിന്നാമീനും നിന്റെ കൂട്ടമെന്നോണം മിന്നിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ. മണ്ണിതിൽ മീതെ ദീപാലങ്കൃതമായൊരു മംഗല പന്തലിൽ തന്നെ കെടാതെ പറഞ്ഞു.
യാത്രയിൽ നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ടോ? അതിനവസരമുണ്ട്. ഡാൻസ് കളിക്കാൻ കഴിവുണ്ടോ? അതിനവസരമുണ്ട്. അങ്ങനെ നല്ല മനോഹരമായ അടിപൊളി യാത്രയാണ് ഈ സീ കുട്ടനാട് യാത്ര. കായലിലൂടെ അടിപൊളി ബോട്ട് യാത്ര. നമ്മുടെ ഈ മനോഹരമായ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഒരുപാട് കാണാനുണ്ട്. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിനായിട്ട് നിങ്ങൾ കാത്തിരിക്കൂ, ഉടൻ വരാം.